ഹായ് ഗായ്സ്, നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിലും കാളൊക്കെ പുതിയ കുറച്ച് ചീറ്റ് കോഡും കാളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും പെട്ടെന്ന് തന്നെ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ആണെങ്കിൽ നമുക്ക് കു- കുറേ ബിൽഡിംഗ് കാളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും കാളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എലിഫൻറ്റ് കാളൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, എലിഫൻറ്റ് കാളൊക്കെ വരുന്നുണ്ട്. അതിനായിട്ട് സ്വന്തമായിട്ടൊരു പാർക്കും കാളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ബിൽഡിംഗ് കാളൊക്കെ കസ്റ്റമൈസ് ചെയ്യാവുന്ന ഓപ്ഷനും കാളൊക്കെ ഉണ്ട്. അതിനായിട്ട് നിങ്ങൾ എച്ച് ത്രീന്നും കാളൊക്കെ നമ്മുടെ ആർ ജി എസ് ടൂളിലും കാളൊക്കെ അടിച്ചതിന് ശേഷം കാളൊക്കെ സ്പോൺ ആവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളാണെങ്കിൽ ആ ഒരു ഹൗസ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതൊന്ന് ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ അത് നമ്മുടെ കൂടെ ഇങ്ങനെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനുശേഷമാണെങ്കിൽ ഇത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തും കാളൊക്കെ നമുക്ക് പ്ലേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്ലേസ് ചെയ്യുന്നത്. പ്ലേസ് ചെയ്യണേക്ക് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിച്ചതിന് ശേഷം ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് ഈ ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് നെക്കേക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കാളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതും കാളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു ഇതിന്റെ ഒരു ലുക്ക് കാളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള ബിൽഡിംഗ് കാളൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ബിൽഡിംഗ് മാത്രമാണെന്ന്. അല്ല ഗൈസ്, നിങ്ങൾ ട്രീ ത്രീന്നും കാളൊക്കെ അടിച്ചതിന് ശേഷം ഈ ഒരു ട്രീയും കാളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ട്രീ നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ നടു റോട്ടിലോ അല്ലെങ്കിൽ റോഡ് സൈഡിലോ എവിടെ വേണമെങ്കിലും നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. വന്നിട്ടില്ലെങ്കിൽ അടുത്തൊരു അപ്ഡേറ്റിലും കാളൊക്കെ ഇത് ഉറപ്പായിട്ടും തന്നെ വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അതിനുശേഷമാണെങ്കിൽ നിങ്ങൾ സി ഫൈവ് കാളൊക്കെ ആർ ജി എസ് ടൂളിലും കാളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു കണ്ടെയ്നറും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. അത് നമുക്ക് സ്റ്റോറി മോഡൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ടൊന്ന് യൂസ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമുക്ക് ഈ ഒരു സാധനം കിട്ടുന്നതായിരിക്കും. അതായത് ആർ വൺ എന്നും കാളയ്ക്ക് സെർച്ച് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് റാമ്പും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗത്തും കാളയ്ക്ക് ഇത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള സ്റ്റോറി മോഡും കാളൊക്കെ കളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയും കാളൊക്കെ ഇവിടെ വെച്ച് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്കും കൂടി ഒന്ന് അയച്ചു കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.